യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടത്തിന്റെ പ്രഭയിൽ ക്ലബ് ലോകകപ്പിനെത്തിയ ഫ്രഞ്ച് ക്ലബ് പി എസ് ജിക്ക് ഞെട്ടിക്കുന്ന തോൽവി. ഒരു ഗോൾ പോലും വഴങ്ങാതെ നാനൂറ്റി മുപ്പത്തിയാറ് മിനിറ്റുകൾ എന്ന റെക്കോർഡ്, ടൂർണമെന്റിൽ പതിനാറ് ഗോളുകൾ നേടി വെറും ഒരെണ്ണം മാത്രം വഴങ്ങിയെന്ന മികച്ച കണക്കുകൾ, ഇവയെല്ലാം അത്രയൊന്നും കരുത്തരെന്ന് അവകാശവാദമില്ലാത്ത ഇംഗ്ലീഷ് ക്ലബ് Chelsea ക്ക് മുന്നിൽ വെറും കണക്കുകൾ മാത്രമായി മാറി. ആദ്യ പകുതിയിൽ തന്നെ പി എസ് ജിയുടെ വലയിൽ മൂന്ന് ഗോളുകൾ അടിച്ചു കയറ്റിയാണ് Chelsea ക്ലബ് ലോകകപ്പ് കിരീടം രണ്ടാം തവണയും London ഇലെ Stamford Bridge സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുപോയത്. ആദ്യ പകുതിയിൽ Chelsea യുടെ താണ്ഡവ കളിയുടെ തുടക്കം മുതൽ Chelsea ആക്രമണ football ആണ് കാഴ്ചവെച്ചത്. പി എസ് ജിയുടെ പ്രതിരോധ നിരയെ ആശയക്കുഴപ്പത്തിലാക്കി Chelsea മുന്നേറി. മത്സരത്തിന്റെ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ Chelsea ക്ക് അനുകൂലമായി ലഭിച്ച ഒരവസരം മുതലെടുത്ത് Cole Palmer വലകുലുക്കി. പി എസ് ജി ഗോൾ കീപ്പറെ നിസ്സഹായനാക്കി പാമറുടെ ഇടംകാൽ ഷോട്ട് വലയിലേക്ക് പാഞ്ഞു. ഈ ഗോളിന്റെ ഞെട്ടലിൽ നിന്ന് പി എസ് ജി മുക്തരാകും മുമ്പേ മുപ്പതാം മിനിറ്റിൽ Cole Palmer വീണ്ടും ആഞ്ഞടിച്ചു. അവിശ്വസനീയമായ വേഗതയിലായിരുന്നു പാമറുടെ രണ്ടാമത്തെ ഇടംകാൽ ഷോട്ട്. വെറും എട്ട് മിനിറ്റിനിടെ രണ്ട് ഗോളുകൾ വഴങ്ങേണ്ടി വന്നത് പി എസ് ജിയുടെ താളം തെറ്റിച്ചു. അവരുടെ പ്രതിരോധം പൂർണ്ണമായും പാളിപ്പോയിരുന്നു. നാൽപ്പത്തി മൂന്നാം മിനിറ്റിൽ പോർച്ചുഗീസുകാരനായ ജോവ പെഡ്രോയുടെ ഗോളിന് വഴിയൊരുക്കി പാമർ Chelsea യുടെ വീരനായകനായി. പാമറുടെ കൃത്യമായ പാസ് സ്വീകരിച്ച് പെഡ്രോ പി എസ് ജിയുടെ വലയിൽ മൂന്നാം ഗോളും നിക്ഷേപിച്ചു. പെനൽറ്റി കിക്ക് എടുക്കുന്ന നേരത്തും ലക്ഷ്യം കണ്ടതിനു ശേഷവും അമിതാവേശ പ്രകടനങ്ങൾക്ക് മുതിരാത്ത ആറടി ഒരിഞ്ച് പൊക്കക്കാരനായ കോൾ പാമറെ കോൾഡ് പാമർ എന്നാണ് വിളിക്കാറ്. എന്നാൽ കളിക്കളത്തിൽ തണുപ്പൻ പ്രകടനമായിരുന്നില്ല ഇരുപത്തിമൂന്നുകാരൻ പാമറുടേത്. യുവേഫ കോൺഫറൻസ് ലീഗിൽ Chelsea ക്കായി രണ്ട് ഗോളുകൾക്ക് വഴിയൊരുക്കിയാണ് പാമർ താരമായതെങ്കിൽ ഈ ക്ലബ്ബ് ലോകകപ്പിൽ ഗോളടിച്ചും വഴിയൊരുക്കിയും തന്റെ കഴിവ് പൂർണ്ണമായി തെളിയിച്ചു. അദ്ദേഹത്തിന്റെ കൃത്യതയും വേഗതയുമാണ് Chelsea യുടെ വിജയത്തിൽ നിർണായകമായത്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടത്തിന്റെ ആത്മവിശ്വാസത്തിലെത്തിയ പി എസ് ജിക്ക് ക്ലബ് ലോകകപ്പ് ഫൈനലിലെ ഈ തോൽവി അപ്രതീക്ഷിതവും കനത്തതുമായി. മൂന്ന് ഗോൾ വ്യത്യാസത്തിൽ ഒരു കളി തോൽക്കുന്നത് അടുത്തിടെ ആദ്യമായാണ്. ഇതിനു മുൻപത്തെ പി എസ് ജിയുടെ വൻ തോൽവി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ചാമ്പ്യൻസ് ലീഗിൽ ഇംഗ്ലീഷ് ക്ലബ്ബ് Newcastle ഇനോട് നാല് ഒന്നിന് തോറ്റതായിരുന്നു. രണ്ടാം പകുതിയിൽ പി എസ് ജി തിരിച്ചടിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചെങ്കിലും ഇംഗ്ലീഷ് ക്ലബ്ബ് കൂടുതൽ കരുത്തരായി കളത്തിൽ നിന്നതോടെ സ്കോർ ബോർഡിൽ മാറ്റമുണ്ടായില്ല. എൺപത്തിനാലാം മിനിറ്റിൽ Chelsea താരം മാർക്ക് കുക്കുറേയയുടെ മുടിയിൽ പിടിച്ചു വലിച്ചതിന് ജോവ നെവസ് ചുവപ്പുകാർഡ് കണ്ടു പുറത്തായത് പി എസ് ജിക്ക് വീണ്ടും ഒരു തിരിച്ചടിയായി. പത്ത് പേരുമായി ചുരുങ്ങിയ പി എസ് ജിക്ക് പിന്നീട് ഒരു തിരിച്ചുവരവ് അസാധ്യമായിരുന്നു. Chelsea യുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച വിജയം ഒന്നര മാസം മുൻപ് Poland ഇലെ Rocquigny യിൽ യൂറോപ്പിലെ മൂന്നാം നിര കിരീട പോരാട്ടമായ യുവേഫ കോൺഫറൻസ് ലീഗ് ജയിച്ച Chelsea യുടെ ആത്മവിശ്വാസം ഈ വിജയം ഇരട്ടിയാക്കി. വലിയ ക്ലബായ പി എസ് ജിയെ ഇത്രയും വലിയ മാർജിനിൽ തോൽപ്പിച്ചത് Chelsea യുടെ യുവനിരയ്ക്ക് വലിയ പ്രോത്സാഹനമാകും.
Ligue one, French Cup, Champions League എന്നിവയ്ക്ക് പിന്നാലെ നാലാം കിരീടമായി ക്ലബ് ലോകകപ്പ് കൂടി പാർക്ക് ദെ പ്രിൻസസിലേക്ക് കൊണ്ടുപോകാമെന്നുറപ്പിച്ച പിഎസ്ജിക്ക് നിരാശയോടെ മടങ്ങേണ്ടി വന്നു. ഈ തോൽവി അവരുടെ വരാനിരിക്കുന്ന മത്സരങ്ങളെയും ആത്മവിശ്വാസത്തെയും എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. Chelsea യെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സ്വപ്നതുല്യമായ വിജയവും വരും സീസണുകളിലേക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതുമാണ്.